അന്താരാഷ്ട്ര യോഗാ ദിനമായ ജൂൺ ഇരുപത്തിയൊന്നിന് ജിദ്ദ ഇന്ത്യൻ കോൺസുലേറ്റിന്റെ നേതൃത്വത്തിൽ ചെങ്കടൽ തീരത്തെ പാർക്ക് ഹയാത്ത് ഹോട്ടലിന്റെ അങ്കണത്തിൽ നിരവധി പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തിയ യോഗ ഫെസ്റ്റിവൽ സൗദികളും ഇന്ത്യക്കാരും മറ്റ് രാജ്യക്കാരുമായ കായിക പ്രേമികളിൽ ആഹ്ലാദത്തിന്റെയും ആവേശത്തിന്റെയും പുതുതരംഗങ്ങൾ സൃഷ്ടിച്ചു. Yoga for One Earth One Health എന്ന ടാഗ് ലൈനുമായാണ് ഉത്സവം സംഘടിപ്പിച്ചത്. Saudi Yoga Committee, ഒബോർ സൈക്ലിസ്റ്റ് ക്ലബ്, മഹാരാഷ്ട്ര മണ്ഡൽ, ദിശ എന്നിവയുടെ സഹകരണത്തോടെ നടത്തിയ യോഗ ഫെസ്റ്റിവലിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രഭാഷണം സംപ്രേഷണം ചെയ്യപ്പെട്ടു. മാനസികവും ശാരീരികവുമായ ഉന്മേഷത്തിനും സംഘർഷരഹിതമായ ജീവിതശൈലിക്കും യോഗ അഭ്യസിക്കാനും പ്രചരിപ്പിക്കാനും പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തു. ഇന്ത്യൻ കോൺസുൽ ജനറൽ ഫായിദ് അഹമ്മദ് ഖാൻ സൂരി യോഗ ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്തു. യോഗയുടെ പ്രാഥമികമായ വ്യായാമ മുറകളുടെയും വിവിധ ആസനങ്ങളുടെയും അഭ്യസനങ്ങൾക്ക് ഫെസ്റ്റിവൽ വേദി സാക്ഷിയായി. ജിദ്ദയിലെ പ്രശസ്ത യോഗ ഇൻസ്ട്രക്ടർമാരായ സൽവ സാദിഖ് അൽ മദനി, ഇറാം ഖാൻ എന്നിവരാണ് യോഗാസന മുറകൾക്ക് നേതൃത്വം നൽകിയത്. പ്രസ് ഇൻഫർമേഷൻ കോൺസുൽ മുഹമ്മദ് ഹാഷിം നന്ദി പറഞ്ഞു. ഇന്ത്യക്ക് പുറത്ത് ആദ്യമായി പത്മശ്രീ ലഭിച്ച നൌഫ് അൽ മർവായി എന്ന സൗദി വനിതയുടെ ശ്രമത്തെ തുടർന്നു കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ യോഗയെ ഔദ്യോഗിക കായിക ഇനമായി സൗദി കായിക മന്ത്രാലയം അംഗീകരിച്ചത്. അറബ് യോഗ ഫൗണ്ടേഷൻ സ്ഥാപക കൂടിയായ നൌഫിന്റെ ശിഷ്യ സമൂഹമാണ് സൗദിയിൽ യോഗയ്ക്ക് കൂടുതൽ സ്വീകാര്യത നൽകിയത്. മനസ്സിന്റെയും ശരീരത്തിന്റെയും ഇച്ഛകളെ ക്രമീകരിക്കാനുള്ള യോഗയുടെ സിദ്ധിയിൽ ആകർഷിച്ചാണ് സ്വദേശികളും പ്രവാസികളും യോഗാഭ്യാസത്തിലേക്ക് കൂടുതലായി ആകർഷിച്ചു തുടങ്ങിയത്. മസ്തിഷ്കത്തെ പോലും നിയന്ത്രിക്കാൻ കെൽപ്പുള്ള അനാഹത ചക്രം കടന്ന് സഹസ്രാര പത്മത്തിലെത്തുന്ന കുണ്ടലിനിയെ ഉണർത്തുന്ന യോഗയുടെ അതീന്ദ്രിയ പാഠങ്ങൾ ഇന്ത്യൻ യോഗാചാര്യന്മാരിൽ നിന്ന് ഉൾക്കൊള്ളാൻ താൽപര്യം പ്രകടിപ്പിക്കുന്ന നിരവധി അറബ്, സൗദി യുവതീ യുവാക്കളാണ് ഇപ്പോഴുള്ളത്.